ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടൽ. ബിജാപൂരിലെ ഗംഗല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വനത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ എട്ട് മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചു. കൂടുതൽ മാവോയിസ്റ്റുകൾ ഉണ്ടെന്ന സംശയത്തിൽ പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയാണ് മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും ഏറ്റുമുട്ടിയത്. മാവോയിസ്റ്റുകളുടെ സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ചതിന് പിന്നാലെ സുരക്ഷാ സേന വനത്തിലെത്തുകയായിരുന്നു. മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായി സുരക്ഷാ സേന നടത്തിയ തെരച്ചിലിനിടെ മാവോയിസ്റ്റുകൾ വെടിയുതിർക്കുകയായിരുന്നു. District Reserve Guard, Special Task Force, Central Reserve Police Force, C R P എഫിന്റെ എലൈറ്റ് യൂണിറ്റ് കോബ്ര എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഓപ്പറേഷന്റെ ഭാഗമായത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിന് ഛത്തീസ്ഗഡ് ഒഡീഷ അതിർത്തിയിൽ ഗാസിയാബാദിലുണ്ടായ ഏറ്റുമുട്ടലിൽ തലയ്ക്ക് ഒരു കോടി വിലയിട്ടിരുന്ന നേതാവടക്കം പതിനാല് മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചിരുന്നു. സെൻട്രൽ കമ്മിറ്റിയിലെ മുതിർന്ന അംഗം ചലപതി അടക്കമുള്ളവരെയാണ് വധിച്ചത്. ചലപതിയുടെ തലയ്ക്ക് ഒരു കോടി രൂപ സുരക്ഷാ സേന വിലയിട്ടിരുന്നു. ഇരു സംസ്ഥാനങ്ങളിലെയും പോലീസ്, ഛത്തീസ്ഗഡിലെ കോബ്ര കമാൻഡോകൾ, Office Special Operation Group, C R P F എന്നിവയാണ് ഓപ്പറേഷൻ നടത്തിയത്. ജനുവരി പതിനാറിന് ബിജാപൂർ ജില്ലയുടെ തെക്കൻ ഭാഗത്തുള്ള വനത്തിൽ സംയുക്ത സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ പന്ത്രണ്ട് മാവോയിസ്റ്റുകളെ വധിച്ചിരുന്നു. അതേസമയം ഈ ആഴ്ച തന്നെ ജാർഖണ്ഡിലെ വെസ്റ്റ് സിംഗ്ഭും ജില്ലയിൽ സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. ജാർഖണ്ഡ് പോലീസും ഇരുന്നൂറ്റി അൻപത് കോബ്ര ബറ്റാലിയനും ചേർന്ന് സോനുവ പോലീസ് സ്റ്റേഷൻ പരിധിക്ക് കീഴിലുള്ള വനത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് വെടിവെപ്പുണ്ടായത്. തിരച്ചിലിനിടെ ഒരു സ്ത്രീയുടേതുൾപ്പെടെ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. സംഭവ സ്ഥലത്ത് നിന്ന് രണ്ട് റൈഫിളുകളും കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചിരുന്നു. അതേസമയം ഈ തിങ്കളാഴ്ച രാവിലെ നിരോധിത മാവോയിസ്റ്റ് ഗ്രൂപ്പായ തലവനെ ലത്തേഹാർ ജില്ലയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ജാർഖണ്ഡ് ജൻ മുക്തി പരിഷത്ത് ഏരിയ കമാൻഡറായ ഇദ്ദേഹത്തെ സെമരിയാതൺ ഗ്രാമത്തിന് സമീപമുള്ള വനമേഖലയിൽ നിന്നാണ് പിടികൂടിയത്. ഒരു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒരു നാടൻ പിസ്റ്റളും നാല് വെടിക്കോപ്പുകളും ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. രണ്ട് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്ന ഇയാൾക്കെതിരെ നിരവധി പോലീസ് കേസുകളും ഉണ്ടായിരുന്നു. അതേസമയം തെലങ്കാനയിൽ പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഏഴ് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. ചാൽപകയിലെ നിബന്ധിത വനത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. മംഗളൂരു എസ് പി ശബരീഷ് പറഞ്ഞു. രണ്ട് എം കെ ഫോർട്ടി സെവൻ തോക്കുകളും വിവിധ സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെ വൻ ആയുധശേഖരം പിടിച്ചെടുത്തതായി പോലീസ് അറിയിച്ചിരുന്നു. പ്രദേശത്ത് തിരച്ചിൽ നടക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ അന്ന് അറിയിച്ചിരുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് ഛത്തീസ്ഗഡിലെ പത്ത് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. തെലങ്കാനയിൽ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ ശ്രമിച്ചേക്കുമെന്ന ആശങ്ക തുടർന്ന് സുരക്ഷാസേന കനത്ത ജാഗ്രതയിലായിരുന്നു. Web desk Karma News.